മുകളിലത്തെ ഒരു ബെഡ്റൂം. സംഭവം ഇൻറ്റീരിയറൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് സംഭവിച്ച് ഭയങ്കര ഒരു വിഷമമാണ്. കാരണം വെച്ചാൽ ഇത്ര പൈസ ഒക്കെ ചിലവാക്കിയിട്ട് അങ്ങനെയൊക്കെ വരുമ്പോഴേ എന്തായാലും നമ്മളിത് മൊത്തം പൊളിച്ചിട്ട് ഇൻഷൂ ബോർഡ് കയറ്റാന്നുള്ള പരിപാടിയാണ്. പിന്നെ അത് 100 നമ്മളെ ഗൾഫിൽ നിന്നൊരു കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വർക്ക് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്, വന്ന് നോക്കാൻ പറ്റുമോ വെച്ചിട്ട്. അപ്പോൾ ഒരു 3 വർഷം മുന്നേ ചെയ്തൊരു വർക്കാട്ടത്. ഇൻറ്റീരിയറൊക്കെ നമ്മളല്ല, വേറെ ടീം 3 വർഷം മുന്നേ ചെയ്തതാണ്. വാട്ടർ പ്രൂഫിൻ്റെ പ്രശ്നമാണോ വാട്ടർ ലീക്കിൻ്റെ എന്താ പ്രശ്നം എന്നറിയില്ല. മൊത്തത്തിൽ നമ്മളെ ഈ ബോർഡ് കംപ്ലീറ്റ് കൊഴിഞ്ഞാടിയിട്ടുണ്ട്. സംഭവം ചാനലും ഒക്കെ നല്ല ചാനലാണ് വെച്ചിട്ടുണ്ട്. ട്രൂ സ്റ്റീലാണ്, ജിബ്രോക്കിൻ്റെ ബോർഡും സംഭവമൊക്കെ തന്നെ. പക്ഷേ ഇവിടെ വാട്ടർ പ്രൂഫിൻ്റെ എന്തോ പ്രശ്നം കാരണം ഒരു ഫംഗസ് വന്നിട്ടേ വെള്ളം ഇറങ്ങിയിട്ട് മൊത്തത്തിൽ ഇതിങ്ങനെ പൊളിഞ്ഞ് ചാടൽ തുടങ്ങി. ഇവർ രാത്രി അത്ര കൂടുതൽ ഇത് പൊളിഞ്ഞാടൽ, കടന്നുറങ്ങണ സമയത്തൊക്കെ. പിന്നെ അവിടെ ആളില്ലാത്ത കാരണം വലിയ പ്രശ്നങ്ങളോ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളിത് ഇനി മൊത്തത്തിൽ ബോർഡ് മൊത്തത്തിൽ പൊളിച്ചിട്ട് നമ്മളിതിൻ്റെ ഈ മുകളിൽ ഇൻസു ബോർഡ് വെക്കാൻ വേണ്ടി, കാരണം 100% വാട്ടർ പ്രൂഫാണ്, 100% ചൂട് കുറക്കണ ഒരു മെറ്റീരിയലാണ് ഇൻസു ബോർഡ്. പിന്നെ വെയിറ്റ് കുറവല്ലേ. അപ്പോൾ ഇത് മൊത്തം നമ്മൾ പൊളിച്ചിട്ട് ഇത് നമ്മൾ റീസെറ്റ് ചെയ്യണം. ഇത് നമ്മൾ തിരൂര് വൈരങ്കോട് ഭാഗത്താട്ടത്. അപ്പോൾ നമുക്ക് ഇത് വരുന്നത് ലിവിങ് ആണ് വരുന്നത്. ഇനി നമുക്ക് ഹാളിലേക്ക് നോക്കി നോക്കാം. ഹാളിലും ഏകദേശം ഇതേ അവസ്ഥ തന്നെയാണ്. പക്ഷെ പൊളിഞ്ഞ് ചാടിയിട്ടില്ല, ഫംഗസ് മൊത്തം കയറി ഇതായിട്ടുണ്ട്. ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ നോക്കിയാൽ അറിയാം. ഇങ്ങോട്ട് നോക്കി, ഇവിടെ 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 കണ്ടോ, ഇവിടെ നോക്കിയാൽ അറിയാം മൊത്തത്തിൽ ഫംഗസ് കയറി അടന്നു പോരാനുള്ള സിറ്റുവേഷനിലേക്ക് എത്തിയണോ. പിന്നെ ഒരു ബെഡ്റൂം. അപ്പോൾ ലിവിങ് ഓൾറെഡി കൊഴിഞ്ഞാടിയിട്ടുണ്ട്, പകുതി ബോർഡൊക്കെ കൊഴിഞ്ഞാടിയിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂമാണ് ഇവിടെ. മാസ്റ്റർ ബെഡ്റൂമും അതുപോലെ തന്നെ, കാരണം വെച്ചാൽ ഇവർ ഫാമിലി മൊത്തം ഗൾഫിലായ കാരണം അധികം ആൾതാമസം ഉണ്ടാവില്ലല്ലേ അവിടെ. അത് കാരണം പിന്നെ വലിയ അപകടങ്ങളൊന്നും ഉണ്ടായില്ല. നേരെ മറിച്ച് നമ്മളെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഒരു പോർഷൻ മൊത്തത്തിൽ പൊളിഞ്ഞാടി. അപ്പോൾ മെറ്റീരിയൽ സംഭവങ്ങളൊക്കെ ഫസ്റ്റ് ക്വാളിറ്റിയാണ്, പക്ഷേ വർക്കിൽ ചെറിയൊരു പോരായ്മ കൂടി ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പറയണില്ല. എന്തായാലും ഇനിയിപ്പോൾ എന്തായാലും ഇൻസു ബോർഡ് അടിക്കണം നമ്മളിത്, വാട്ടർ പ്രൂഫ് ബോർഡ്. ഈ ബെഡ്റൂം ഇതേപോലെ തന്നെ അവസ്ഥ, പകുതിയോളം പൊളിഞ്ഞ് ചാടിയിട്ടുണ്ട്. പിന്നെ ഒരു ബെഡ്റൂമാണിത് കണ്ടോ. ഈ ബെഡ്റൂമിൽ കണ്ടോ, ഇതൊക്കെ ചാനലൊക്കെ കൊഴിഞ്ഞാടി നിൽക്കുക. പിന്നെ താമസമില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇവിടെയൊക്കെ മൊത്തത്തിൽ കൊഴിഞ്ഞാടിയിട്ടുണ്ട്.
മൊത്തം കഴിഞ്ഞാടി. ഇതിന് മുന്നേ വാട്ടർ പ്രൂഫ് ചെയ്ത സമയത്ത് അത് പെർഫെക്റ്റ് ആയില്ല തോന്നണു. അത് കാരണം മൊത്തത്തിൽ വാട്ടർ ലീക്കേജ് വന്നിട്ടുണ്ട്. പിന്നെ ഒന്നാമത് പിന്നെ വരാൻ സാധ്യത അങ്ങനെയാണ്. എന്തായാലും ഇതൊക്കെ പൊളിഞ്ഞാടിയിട്ടുണ്ട്. നമുക്കിത് എന്തായാലും മൊത്തത്തിൽ നമുക്ക് ഇൻസ്യൂ ബോർഡ് അടിച്ചിട്ടൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ മുകളിലൊന്ന് പോയി നോക്കി നോക്കാം. അപ്പോൾ താഴത്തെ 2 റൂം, ഒരു ഹാള്, ഒരു ലിവിങ്. ടോട്ടൽ ലോസായി സംഭവം മൊത്തത്തിൽ. ഇനി അത് പൊളിച്ച് മാറ്റിയിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഇവിടെ ഇതേപോലെ തന്നെ ഒരു പാശു മാതിരിയുള്ളൊരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും സംഭവം തന്നെ ഫംഗസ് കയറി പൊളിഞ്ഞാടും എന്നുള്ളൊരവസ്ഥയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ 3 വർഷം മുന്നേ ചെയ്ത വർക്കാണ്. പക്ഷേ എന്താ അവസ്ഥ, ഇതാണ് അവസ്ഥ. ഉണ്ടോ മുകളിലത്തെ ഒരു ബെഡ്റൂം. സംഭവം ഇൻറ്റീരിയറൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് സംഭവിച്ച് ഭയങ്കര ഒരു വിഷമമാണ്. കാരണം വെച്ചാൽ ഇത്ര പൈസ ഒക്കെ ചിലവാക്കിയിട്ട് അങ്ങനെയൊക്കെ വരുമ്പോഴേ എന്തായാലും നമ്മളിത് മൊത്തം പൊളിച്ചിട്ട് ഇൻസ്യൂ ബോർഡ് കയറ്റാന്നുള്ള പരിപാടിയാണ്. പിന്നെ അത് 100% വാട്ടർ പ്രൂഫാണല്ലോ, വെള്ളം കെട്ടി നിർത്തിയാലും കുഴപ്പമില്ല. പിന്നീട് ഇനിയിപ്പോൾ ഒരു 10 15 കൊല്ലം കഴിഞ്ഞിട്ട് ലീക്ക് വന്നാലും ഈ ബോർഡിന് കംപ്ലൈൻറ്റ് വരില്ല, ഇൻസ്യൂ ബോർഡിന്. അപ്പോൾ നമ്മളെന്തായാലും ഇത് ഇൻസ്യൂ ബോർഡ് ആണ് സെറ്റ് ചെയ്യണത്. അപ്പോൾ ബാക്കി നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് പൊളിക്കണ വീഡിയോസും കാര്യങ്ങളൊക്കെ.